ഓക്കെ ഓക്കെ
കത്തങ്ങനെ സെയിം. അങ്ങനെ ഈ ഒരു കുഞ്ഞുമുണ്ട്, സീറോ കല്യാണം. ഫീമെയിൽ എന്നിട്ട് ചോരക്കണ്ണ ഒരു ഫീമെയിൽ വൈറ്റിൽ വന്നിട്ട് 24 മണിക്കൂർ ഗ്യാരണ്ടി.
ഓക്കെ, നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും,
പറന്നില്ല എന്നുണ്ടെങ്കിൽ ക്യാഷ് ഗ്യാരണ്ടി തിരിച്ചു കൊടുക്കാണെങ്കിൽ വേറെ പ്രാവ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും സെറ്റ്.
നമുക്ക് സെറ്റ് ചെയ്ത് തരാൻ പറ്റും.
അങ്ങനെ രണ്ട് സെറ്റ് പേരുണ്ട്.
ഹേ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലോട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്, നമ്മളിപ്പോൾ ഉള്ളത് അസർക്കാട് ലോഫ്റ്റിലാണ്. നോമ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് വൈകിയായിരുന്നു കേട്ടോ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് ഇവിടെ ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ലോഫ്റ്റിൽ തന്നെ 3 കാറ്റഗറി അല്ലേക്കാ, നമ്മളുടെ അടുത്ത് 3 കാറ്റഗറിയിൽ, അതായത് 3 സെക്ഷനിലായിട്ട് നമ്മളിപ്പോൾ പറവയും കാര്യങ്ങളൊക്കെ സെയിലിനായിട്ട് കൊടുക്കുന്നുണ്ട്.
ഓ മൂന്നെണ്ണം, മൂന്ന് സെക്ഷൻ
ഒന്നെന്ന് പറയുന്നത് നോർമലായിട്ട് നമുക്ക് തുടക്കക്കാർക്കൊക്കെ പറത്താൻ പറ്റിയ രീതിയിലുള്ള ബേഡ്.
നോർമലായിട്ടുള്ളത്. ആ ഓറഞ്ചായിട്ട്
അതുപോലെ തന്നെ രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് 7 മണിക്കൂർ അതിന് മുകളിലോട്ട് പീസായിട്ട്.
ആ സെറ്റ് പേരും ഉണ്ട്, പീസായിട്ടുള്ളതും അങ്ങനെയുണ്ട്.
ഓക്കെ, ആ ഒരു രീതിയിൽ. പിന്നെ മൂന്നാമത് വരുന്നതെന്ന് പറയുന്നത് നല്ല രീതിയിലുള്ള റിസൾട്ട്,
നല്ല പക്ഷേ ഗ്യാരണ്ടിയും പക്ക റിസൾട്ട്, നല്ല പറവ മാത്രമേ ഉള്ളത്. ഇപ്പം ആർക്കും കൺഫേം ആയിട്ട് റിസൾട്ട് ഉള്ള പേര് അങ്ങനത്തെ സാധനം മൂന്ന് സെക്ഷൻ ഉണ്ട്
നമുക്കെല്ലാം പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഓക്കെ ഓക്കെ, ആ ഒരു രീതിയിലുള്ള ബേഡൊക്കെയാണ് കേട്ടോ നിലവിലിപ്പോൾ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കൂട് തുറക്കുന്നതിന് മുമ്പ് തന്നെ ദാ ഈ ഒരു സെക്ഷനിൽ കാണിക്കുന്ന ബേഡ്
കൊടുക്കാനുള്ളതാണ്. ഞാൻ ഇതിൽ തന്നെ സെറ്റും ഉണ്ട് പേരായിട്ടുള്ളത്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതിൽ തന്നെ ഇതാ ഈ കാണുന്ന ശൈലി മെയിലാണ്, അതിൻ്റെ ഫീമെയിലാണ് തോ കാണുന്ന ആ ശൈലി.
രണ്ട് സെയിം കളർ തന്നെ.
ആ സെയിം തന്നെ പേരാണ്, ഒരു സെറ്റാണ്.
ഓക്കെ ഓക്കെ, അടുത്തത്
ആ ഒരു പേരുണ്ട്. അടുത്തത് ആ കാണുന്ന ഒരു കർണാടി സുർമ, അത് മെയിലാണ്, അതിൻ്റെ ഫീമെയിലാണ് ആ കാണുന്നത് സുർമ.
ആ ഇത്. ഓക്കെ ഓക്കെ
ഇതാ കഠിന പറഞ്ഞിരിക്കുന്നത് ഈ ഒരു പേര്.
ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് 2-3ഓളം തന്നെ പേരുണ്ടല്ലേ ഇപ്പം നിലവിൽ.
അത് ഇതിൽ തന്നെ ഇപ്പോൾ ഒരു 5 സെറ്റ് പേരുണ്ട്. സെപ്പറേറ്റ് ഏതായാലും നമ്മൾ ആവശ്യമുള്ളവർ PM വരുമ്പോൾ നമ്മൾ സെപ്പറേറ്റ് ഇപ്പോൾ നൈറ്റ് ആയതുകൊണ്ട് തുറന്നിട്ടത് കൊണ്ട് അറിയാൻ പറ്റുന്നില്ല. നമുക്ക് എന്താണ് വേണമെന്ന് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് വീഡിയോസ് പേരായിട്ടുള്ളത് PM ആണെങ്കിൽ അങ്ങോട്ട് അയച്ചു തരുകയും ചെയ്യാം. അപ്പോൾ അതിൽ കണ്ട് നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണുകയും ചെയ്യാം.
ഓക്കെ, ഇഷ്ടപ്പെട്ട നമുക്ക് അത് നോക്കി എടുക്കാനും ചെയ്യാം അല്ലേ?
ആ ഇപ്പോൾ കൂട് കുറയ്ക്കുകയാണെങ്കിൽ ഏകദേശം ഫുഡ് സമയമായതുകൊണ്ട് കൂട് കുറയ്ക്കാൻ എന്നാലും പുറത്തേ വരുള്ളൂ അല്ലേ. ഇപ്പം ആ ഫുഡിൻ്റെ കാര്യമായതുകൊണ്ട്
എല്ലാ ബേഡും ഇപ്പം തുറന്നു കഴിഞ്ഞാൽ എല്ലാം പുറത്ത് വരും, അതാണ് ഇക്ക പറയുന്നത്. എന്തായിരുന്നാലും നമ്മളിപ്പോൾ 2 കൂട് തുറന്നപ്പം വന്നതാണ് കേട്ടോ ഈ ഒരു കൂട്
എന്നാലും ഞാൻ ഏകദേശം ഇപ്പോൾ കാണിച്ചു തരാം ഇതിനകത്ത് കൊടുക്കുന്നത് എങ്ങനെയാണ്. എന്നിട്ട് ക്ലിയറായി കാണാത്തവർക്കാണെങ്കിൽ PM വന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ സെറ്റ് അങ്ങനെ വീഡിയോസ് സെപ്പറേറ്റ് ആയിട്ട് അങ്ങ് അയച്ചു തരാം.
സെറ്റ്. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പം നിങ്ങളുടേതായ കാറ്റഗറി അനുസരിച്ചിട്ടുള്ള റേറ്റും അതുപോലെ തന്നെ നിങ്ങളുടേതായ മണിക്കൂറൊക്കെ നിങ്ങൾ പറയുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരാൻ പറ്റുന്ന രീതിയിലുള്ള ബേഡ് നിലവിൽ ഇക്കാൻ്റെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്.
അപ്പോൾ ക്ലിയറായിട്ട് അതിലും കാണാൻ ചെയ്യാം.
ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഓരോന്നായിട്ട് എടുത്ത് കാണിച്ചു തരാം നമുക്ക്.
അതുപോലെ തന്നെ ഈ ജാക്കറ ഇത് ഒരു സെറ്റ് പേരാണ്. മെയിൽ വന്നിട്ട് ജാക്കറക്കുള്ളതാണ്, ഫീമെയിൽ വന്നിട്ട് ഒരു പുള്ളിയിലൊരു വൈറ്റ് ഫീമെയിലാണ്. ഈ ഒരു സെറ്റാണ്, പേരാണ്.
ഓക്കെ, കിടിലനായിട്ടുള്ള ഒരു പേർ നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക. അടുത്തത്
അതുപോലെ തന്നെ സബ്ജ ശൈലിയിൽ നിന്നിട്ട് റക്കുള്ള ഫീമെയിലാണ്. അതുപോലെ തന്നെ വൈറ്റ് ശൈലി മെയിലാണ്. ഇതൊരു സെറ്റാണ്, പേരാണ്.
ഇതാ കാണിച്ചത്. ഫീമെയിൽ വന്നിട്ട് ശൈലിയിൽ ട്രക്കുള്ളതാണ്, മെയിൽ അതുപോലെ തന്നെ ശൈലിയിൽ വന്നിട്ടാണ്. ഒരു സെറ്റ് പെയറാണത്.
ഓക്കെ ഓക്കെ, നൈറ്റ് ആയതുകൊണ്ട് വെട്ടത്തിൻ്റെ പ്രശ്നമുണ്ട്, എങ്കിലും നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് സെറ്റ് ചെയ്ത് തരാനായിട്ട് കഴിയും കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്,
അതുപോലെ തന്നെ ദാ ഈ ഒരു സെറ്റ്, ഇത് വന്നിട്ട് ആദ്യം കാണുന്നത് ആ ഗേറയിൽ വന്നിട്ട് ഇതൊരു മെയിലാണ്. ആദ്യം കാണുന്നത് അതൊരു ഫീമെയിലും ഇതാ ഒരു ഗേറ മെയിലും കൂടാണ്. അങ്ങനെ ഈ ഒരു സെറ്റും ഉണ്ട്.
ബ്രീഡിങ് റിസൾട്ട് ആയിട്ടുള്ളത്.
എല്ലാം ബ്രീഡിങ് ആയിട്ടുള്ള സിംഗിളായിട്ട് പീസും ഉണ്ട്, പെയറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പെയറായിട്ട് കൊടുക്കാം.
ഓക്കെ, പേര് നമുക്ക് സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയാം, നമുക്ക് സെറ്റ് ചെയ്ത് തരാനായിട്ട് കഴിയും.
അതുപോലെ തന്നെ ജാക്സീന, സാധാരണ ബ്ലാക്കിൽ വന്നിട്ട് വാലിൽ വെള്ളം വരത്തില്ല. ഇത് ജാക്സീന വന്നിട്ട് വാലിൽ വെള്ളം, ജാക്സീന മെയിലാണ്. ഫീമെയിൽ വന്നിട്ട് ചോരക്കണ്ണ ഒരു ഫീമെയിൽ, വൈറ്റിൽ വന്നിട്ടൊരു ആ ഒരു സെറ്റ് ഒരു പേര്.
ഓക്കെ ഓക്കെ, അപ്പോൾ ഓക്കെ, ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയാം, നമുക്ക് സെറ്റ് ചെയ്ത് തരാൻ കഴിയും.
അതുപോലെ കത്തങ്ങയിൽ വന്നിട്ട് ഈ ഒരു സെറ്റ് പേര്, ഈ ഒരു ജോഡി ഇതൊരു പേരാണ്.
ആ,
മെയിൽ വന്നിട്ട് ഇത് ആദ്യം കാണുന്നത്, സെക്കൻഡ് ഫീമെയിൽ വന്നിട്ടാണ് ഇതാ കാണുന്നത്. സെറ്റ് പേരാണ്.
ഇത് അപ്പോൾ എന്തായിരുന്നാലും കത്തങ്ങയൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ അവർക്ക് പറ്റിയിട്ടുള്ള പേര് നമ്മളുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്.
നമ്മൾ ആദ്യത്തെ വീഡിയോയ്ക്ക് ഇതൊന്നും കൊടുക്കേണ്ടതാണ്. പിന്നെ ഇപ്പം നമുക്ക് നോമ്പും കാര്യം പിന്നെ കുറച്ച് ക്ലീനിങ് എല്ലാം ആയതുകൊണ്ട് മാത്രമാണ് ഇപ്പം ഈ ഒരു സെറ്റും കൂടെ കൊടുക്കാൻ ഉദ്ദേശിച്ചത്. അല്ലെങ്കിൽ നമ്മൾ കുഞ്ഞന്മാരെ ഇടയ്ക്ക് ആ കുഞ്ഞന്മാരാണ് ആദ്യത്തെ വീഡിയോയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ, നമ്മൾ ആദ്യം കൊടുത്ത ഇതിൻ്റെ കുഞ്ഞന്മാരായിരുന്നല്ലേ?
ആദ്യം ചോദിച്ച് ഒരുപാട് പേര് ഇവർക്ക് പേർ കൊടുത്തില്ലായിരുന്നു. പിന്നെ ഇത്തവണ കൊടുക്കാനുള്ള ഇത് ആവശ്യം കാരണം കൊണ്ടാണ് ഇപ്പം ഞാൻ ജസ്റ്റ് വീഡിയോയ്ക്കകത്ത് കൊടുക്കാൻ ഉദ്ദേശിച്ചത്.
ഓക്കെ, കൊടുക്കുന്നത്.
അതുപോലെ തന്നെ ഇതൊരു കത്തങ്ങ വന്നിട്ടാണ്, ഇതൊരു ഫീമെയിലാണ്. അതിൻ്റെ ഒരു മെയിൽ വെള്ള സ്വർമ്മ തന്നെ, അത് പുറത്തുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഓക്കെ ഓക്കെ, എന്തായിരുന്നാലും ക്വാളിറ്റി ആയിട്ടുള്ള കുഞ്ഞൊക്കെ ചോദിച്ച ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ അവർക്ക് പറ്റിയിട്ടുള്ള ഒരു ബേഡാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്.
ഇതിൻ്റെ മെയിൽ പുറത്തുണ്ട്. നമ്മൾ സെപ്പറേറ്റ് PM-ലേക്ക് വരുമ്പോൾ നമ്മൾ അതിൻ്റെ സെറ്റ് വീഡിയോ ആയിട്ട് നമ്മൾ ഒരു പേരായിട്ട് നമ്മൾ അങ്ങനെ കാണിച്ചു കൊടുക്കാം.
ചെയ്തു ഓക്കെ,
ജസ്റ്റ് ഇത് നൈറ്റ് ആയതുകൊണ്ട് ഫുഡിൻ്റെ സമയം ആയതുകൊണ്ടാണ് എല്ലാം ചാടിക്കൊണ്ടിരിക്കാൻ കാര്യം.
അങ്ങനെ ഇട്ടിരിക്കും.
അതുപോലെ നമ്മൾ കൺഫേം കഴിഞ്ഞ തവണ ആദ്യത്തെ വീഡിയോക്കകത്ത് നമ്മൾ ഫസ്റ്റ് തുടക്കത്തെ വീഡിയോക്കകത്ത് ഈ 24 hours 24 മണിക്കൂർ ഗ്യാരണ്ടി പറയുന്നത് നമ്മൾ ആദ്യം പറഞ്ഞു. അവർ ചോദിച്ച് ഒരുപാട് പേര് നമ്മൾ കൊടുത്തില്ലായിരുന്നു.
ഓക്കെ, അതിൻ്റെ കുഞ്ഞാണ് നമ്മൾ കൊടുത്തത്.
അതിൻ്റെ കുഞ്ഞന്മാരാണ് സെയിലിംഗ് ആയിരുന്നത്. ഇത്തവണ ആയതുകൊണ്ട് കുറച്ച് നമ്മൾക്ക് കുറച്ച് ജോലിയും കാര്യങ്ങളുള്ളത് കൊണ്ടാണ് ഈ തവണ ആ സെറ്റ് പേർ കൊടുക്കാൻ വേണ്ടി 2 സെറ്റ് പേരുണ്ട്.
നമ്മൾ അതൊക്കെ സെറ്റ് ചെയ്യുന്നു.
കൺഫേം റിസൾട്ട് 24 മണിക്കൂർ ഗ്യാരണ്ടി.
ഓക്കെ, നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും,
പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ക്യാഷ് ഗ്യാരണ്ടി തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ വേറെ പ്രാവ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും സെറ്റ്.
നമ്മൾ സെറ്റ് ചെയ്ത് തരാം.
അങ്ങനെ 2 സെറ്റ് പേരുണ്ട് ഇത്തവണ കൊടുക്കുന്ന ആ സെറ്റ്. അതിൻ്റെ വീഡിയോ കൂടെ കാണിച്ചത്. ആ ഒരു സെറ്റ് പേര് മെയിൽ വൈറ്റ് ആണ്.
വൈറ്റ് വൈറ്റ്
ഈ കാണുന്ന വൈറ്റ് മെയിൽ വന്നിട്ട് ഫീമെയിൽ വന്നിട്ട് ഒരു പുള്ളി. അപ്പോൾ അത് നമുക്ക് ആ സെറ്റ് സെപ്പറേറ്റ് വീഡിയോ എടുക്കാം. ഏതായാലും പേരായിട്ട് നമ്മൾ സിംഗിളായിട്ട് ആരും ചോദിക്കുകയാണെങ്കിൽ PM-ലാണെങ്കിൽ നമുക്ക് ജസ്റ്റ് പേരാ. കാരണം ഫുഡ് സമയം കൊണ്ട് കൂട് തുറക്കും തോറും ചാടിക്കൊണ്ടിരിക്കുകയാണ്, വേറെ ഒന്നും കൊണ്ടല്ല.
എല്ലാം. ഓക്കെ
അതുപോലെ തന്നെ ഇതാ ഈ കൂട്ടിലൊരു ജാക്സീന കണ്ടോ, ജാക്സീന ഈ ഒരു സെറ്റാണ് ഞാൻ പറഞ്ഞത്. ഫീമെയിൽ ആ പുള്ളിയിൽ വന്നിട്ട് ഒരു ജാക്സീന മെയിലാണ്. ഇതാ ഈ ഒരു സെറ്റ് അങ്ങനെ
ഓക്കെ, ഫുഡിന് ടൈം ആയതുകൊണ്ടാണ് മെയിനായിട്ട് എല്ലാ ബേഡും ഇപ്പോൾ ചാടി ചാടി ഇതാ പുറത്തിറങ്ങിയിട്ടുള്ളത്.
എന്നാ
ഇതിലിപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്ന എല്ലാ ബേഡും സെയിലിനായിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഈ കാണുന്ന ഈ ഒരു ബേഡിൽ നിന്ന് തന്നെ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ അസർക്കാടെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലോട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ബേഡിൽ നിന്ന് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. നല്ലൊരു റേറ്റിനാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്.
ഇപ്പം കൂടെ ഏകദേശം ഇപ്പോൾ തുറന്നാലും കാണുന്നതിന് മുമ്പ് എല്ലാം ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അഥവാ ക്ലിയർ ആയില്ല എന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് PMിലേക്ക് കഴിയണമെന്നുണ്ടെങ്കിൽ സിംഗിളായിട്ടുള്ള വീഡിയോ, സാധാരണ വീഡിയോ എടുത്തിട്ടുണ്ട്, അതൊക്കെ അവർക്ക് അയച്ചു കൊടുക്കാം, ക്ലിയർ ആയിട്ട് അവർക്ക് കാണുകയും ചെയ്യാം.
നമുക്ക് വേറെ ഫോട്ടോ. ഓക്കെ
എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, നോക്ക് കിട്ടിയാ അതെന്റെ അത് പറയാൻ പറ്റുമല്ലോ. ഫുഡിൻ്റെ സമയമായതുകൊണ്ട് തന്നെ അത് നൈറ്റും കൂടെ ആയതുകൊണ്ട്.
ഓക്കെ, എല്ലാം ചാടാനുള്ള ഒരു രീതിയിൽ നിൽക്കുകയാണ് കേട്ടോ.
ഇത് സിംഗിൾ പീസാണ്. മെയിലാണത്.
ഇതാ ഇത്
പിന്നെ ആ അടിച്ചിറങ്ങുന്ന ഒരു ജാക്സീന ആ കാണുന്നത് മെയില്. പിന്നെ ഇതിൻ്റെ ഒരു ഫീമെയിലുണ്ട്.
റിങ് ആണല്ലേ എല്ലാം
ഓ, അത് എല്ലാം തമിഴ്നാട് പീസുള്ളല്ലോ അവിടുത്തെ അതേപോലെ അതിൻ്റെ ഫീമെയിലാണ് സെയിം ആ കാണുന്ന അതിൻ്റെ ഫീമെയിലാണ് തലപ്പുള്ളി സെയിം ജാക്സീന അടി തന്നെ. ഇപ്പം ആ ഇറങ്ങിയത് ആ ജാക്സീന മെയിലിൻ്റെ കണ്ടോ ഫീമെയിൽ, അത് വന്നിട്ട് മെയില് അതാ കുറുകിക്കൊണ്ടിരിക്കുന്നത്.
സെയിം മെയിൽ.
ആ ഗിയറയിൽ നമ്മൾ ആദ്യത്തെ വീഡിയോക്കകത്ത് ഈ ഒരു പേര് ഉണ്ടായിരുന്നു, കൊടുക്കൂലായിരുന്നു.
ഇത് മെയിൽ,
ഇപ്പം ഈ തവണ ഈ ഒരു ഇതുകൊണ്ട് ഈ ഒരു സെറ്റും ഉണ്ട്. ആദ്യം കാണുന്ന മെയിലാണ്, പിന്നെ കണ്ണാടിയിൽ വന്നിട്ട് ഒരു ഫീമെയിലാണ്. ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് വിട്ട് കാണിച്ചു തരാം. ഫുള്ള് നൈറ്റ് ആയതുകൊണ്ട് അങ്ങ് പോകത്തില്ല, അതുകൊണ്ടാണ് നമ്മൾ നൈറ്റ് മാത്രം കൊടുക്കാൻ കാര്യം. ആ ഒരു മെയിൽ,
അത് മെയിലാണ് കേട്ടോ ഇപ്പോൾ പോയത്. പിന്നെ അടുത്തത് ഫീമെയിൽ.
അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഫീമെയിലാണ്. ആ അതേ സെയിം തന്നെ കണ്ണാടിയിലൊക്കെ ഉള്ള വെള്ള കണ്ണാടിയിൽ ഫീമെയിലാണ്.
ഇതാ അതിൻ്റെ ഫീമെയിൽ.
അതുപോലെ നമ്മൾ ഈ ജോഡി അന്ന് നമ്മളെ ഇവിടുത്തെ ടൈമിംഗ് ആണ്. നമ്മൾ ഇതിൻ്റെ ഇത് വെള്ള സബ്ജക്ട് ഫീമെയിൽ മെയിൽ ഇതാണോ ഒരു കത്തങ്ങായാലും ഇതൊരു മെയിൽ ആദ്യം കാണുന്നത് ആദ്യം തന്നെ അതിൻ്റെ കുഞ്ഞാണ്, സീറോ കല്ലിട്ടതാണ്
ഓക്കെ ഓക്കെ,
കത്തങ്ങാണ് സെയിം. അങ്ങനെ ഈ ഒരു കുഞ്ഞുമുണ്ട്, സീറോ കല്ലിയാണ്.
കുഞ്ഞന്മാരൊക്കെ ചോദിച്ചു വരുന്നവർക്ക് തന്നെ പറ്റിയിട്ടുള്ള കുഞ്ഞന്മാരൊക്കെ ഒരുപാട് തന്നെ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. പല പല വെറൈറ്റിയിൽ തന്നെ ഒരുപാടധികം തന്നെ ബേഡും കാര്യങ്ങളൊക്കെ നിലവിൽ നമ്മളുടെ ഈ ഒരു ലോഫ്റ്റിലുണ്ട്.
അതുപോലെ ഒരു സീറോ കല്ലിയിട്ട വൈറ്റ് കലങ്ങാണ് കുഞ്ഞാണ്, സീറോ കല്ലിയാണ്.
സീറോ കല്ലി, സീറോ കല്ലിയൊക്കെ ചോദിച്ചു വരും
ഇവിടെ ഇതൊക്കെ ഇവിടെ വിൽപ്പനയ്ക്ക് ടൈമിങ്ങിൻ്റെ കുഞ്ഞന്മാരാണ് ഇതൊക്കെ. ഇപ്പം ഈ കുഞ്ഞന്മാരെ കാണിക്കുന്നതൊക്കെ നമ്മൾ എൻ്റെ ടൈമിങ്ങിൻ്റെ കുഞ്ഞന്മാരാണ് ഇപ്പം കല്ലിയായിട്ട് കാണിച്ചിട്ടുള്ളത്.
കാണിച്ചിട്ടുള്ളത്, പുറത്തുനിന്ന് എടുത്തതൊന്നുമല്ല. ഓക്കെ ഓക്കെ,
എടുത്തതല്ല, നമ്മൾ എടുത്തതിനിപ്പം നമുക്ക് കുഞ്ഞന്മാർ കഴിയുകയാണെങ്കിൽ റിസൾട്ട് കുഞ്ഞന്മാർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് സെറ്റായി കൊടുക്കുന്നതുകൊണ്ട് നമ്മളെ വീട് കഴിഞ്ഞാലും പുറത്തുനിന്ന് കൺഫേം റിസൾട്ട് കുഞ്ഞന്മാരാണെങ്കിൽ അങ്ങനെ സെറ്റാക്കി കൊടുക്കുന്ന കുഞ്ഞന്മാരുണ്ട്.
ആ പക്ഷേ ഇത് ഇപ്പം നമ്മുടെ ലോഫ്റ്റിൽ തന്നെ
നമ്മളത് എടുത്തിട്ടില്ല സാധനം ഒരാഴ്ചക്കുള്ളിൽ സാധനം കുഞ്ഞന്മാർ എത്തുന്നുണ്ട്. അന്നേരം അതിൻ്റെ വീഡിയോസായിട്ട് നമുക്ക് PM വരുന്നെങ്കിൽ അങ്ങനെ അയച്ചു കൊടുക്കാം.
സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ,
ഓക്കെ ഓക്കെ,
ഇത് അതുപോലെ തന്നെ ഒരു ഗേറയിൽ ഒരു 3 കല്ല് ഇട്ടതാണ്. ഇത് വിരിച്ചിറക്കി മൂന്നാമത്തെ ഒരു കല്ലിയായി ഒരു ഗേറയിൽ.
നമ്മളുടെ അടുത്ത് നിലവിൽ ഒരുപാടധികം തന്നെ സീറോ കല്ലിയും അതുപോലെ തന്നെ ഒരു കല്ലിയൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായിരുന്നാലും അതേപോലത്തെ സെയിം ബേസ്ഡ് ആയിട്ടുള്ള ഒരുപാടധികം തന്നെ ബേഡും കാര്യങ്ങളൊക്കെ നിലവിൽ നമ്മളുടെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ.
ഈ ഒരു ഫീമെയിൽ കൺഫേം 12 കൺഫേം റിസൾട്ട് പേരാണ്, സിംഗിൾ പീസാണ്, ഒരു മെയിലാണ്.
മെയിൽ
ആ കൺഫേം ആയിട്ട് ഞാൻ സെറ്റാക്കി കുഞ്ഞന്മാരെടുക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പം ഇത്തവണ കൊടുക്കുന്ന കാരണം കൊണ്ടാണ് ഫീമെയിൽ സെറ്റാക്കാതെ. ആർക്ക് വേണമെങ്കിലും ഫീമെയിൽ ഇട്ട് കൊടുക്കാനും കൺഫേം ആയിട്ട് പറക്കാം.
നമ്മളെന്താണ്?
അഥവാ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ തിരിച്ചെടുക്കാം, പക്കാ ഗ്യാരണ്ടിയാണ് ആ ഒരു മെയിൽ.
ഓക്കെ, ഇതാ ഈ കാണും
അത് പറവ വളർത്തുന്ന അവർക്ക് കാണുമ്പോൾ തന്നെ അവർക്കറിയാം, പറയേണ്ട ആവശ്യമില്ല. എന്നാലും ജസ്റ്റ് നമുക്കൊന്ന് കാണിച്ചു തരാം. ആ ഒരു മെയിലാണ്.
നിൽക്കുന്നത് കേട്ടോ. അതെന്തായിരുന്നാലും എല്ലാത്തിനും ഫുഡിൻ്റെ ടൈം ആയതുകൊണ്ടാണ് കേട്ടോ എല്ലാം പുറത്തിറങ്ങിയിട്ടുള്ളത്. നിലവിൽ നമ്മളുടെ ഇക്കാട്ടിൻ്റെ അടുത്തുള്ള എല്ലാ മെയിനായിട്ടുള്ള പറവയാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്.
പിന്നെ അതുപോലെ തന്നെ സീറോ കല്ലിട്ട് ആ ഒരു കുഞ്ഞ്.
ഇവള്ളല്ലേ?
ഓ വെള്ളം അല്ലാതെ സൈഡ് കയറപ്പാൻ ഒരു തിരിക്കണം ഒരു കുഞ്ഞുണ്ട്.
ഓക്കെ, ഈ ഒരു കുഞ്ഞ്. ഓക്കെ, ഇതുപോലെ ഒരുപാട് കുഞ്ഞൊക്കെ ചോദിച്ചു വരുന്നവർക്ക് തന്നെ പറ്റിയിട്ടുള്ള ഒരു കുഞ്ഞാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ PM message ഇടുക, നമുക്ക് എന്തായിരുന്നാലും സെറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. കൊള്ളാമെല്ലാം കാണിച്ചല്ലോ,
ഓ എല്ലാം ഫുള്ളായിട്ടുള്ളത് ഇതിനകത്തുണ്ട്. സെപ്പറേറ്റ് നമുക്ക് വേണമെന്നുള്ളതല്ല, PM പെയറായിട്ടുള്ളത് സിംഗിളായിട്ടുള്ളത് എല്ലാം.
set ചെയ്ത് കൊടുക്കാം അല്ലേ?
പിന്നെ നമ്മൾ പറഞ്ഞ പോലെ റെസ്പെക്ട് ഉള്ളത് ഇല്ലാത്തതും 3 സെക്ഷൻ ഉണ്ടല്ലോ. അങ്ങനെ ആർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ അതുപോലെ തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് അവർക്ക് കൊടുക്കാം.
സെറ്റ് ചെയ്ത് കൊടുക്കും.
ഇനി അഥവാ അവർക്ക് ഇതിലില്ലാത്തത് അവർക്ക് ഏതാണ് വേണ്ടപ്പെട്ടത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയുകയാണെങ്കിൽ ആ ഇനത്തിൽപ്പെട്ട ഏതാണ് അത് നമുക്ക് സെറ്റായി കൊടുക്കുന്നതാണ്.
അയച്ചാ. ഓക്കെ ഓക്കെ
അപ്പം ഇതിലില്ലാത്തത് അവർക്ക് ഏതാണ് അതുപോലെ നമ്മൾ സെറ്റായി കൊടുക്കുന്നതാണ്.
ഓക്കെ. അപ്പോൾ എന്തായിരുന്നാലും നിലവിൽ നമ്മുടെ ഇക്ക പറഞ്ഞത് എന്തായിരുന്നാലും നമ്മളിപ്പോൾ കാണിച്ച ഈ ഒരു ബേഡ് അല്ലാതെ തന്നെ നിങ്ങൾക്കും ഏതെങ്കിലും തരത്തിലുള്ള ബേഡിൻ്റെ പിക്കൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ അയച്ചു തന്നാൽ നമുക്ക് ആ ഒരു ബേഡും സെറ്റ് ചെയ്ത് തരാനായിട്ട് കഴിയുന്നതാണ്. കിടിലനായിട്ടുള്ള ബേഡും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇക്കാൻ്റെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ടൈമിങ് എത്ര ടൈമിങ് വേണമെന്നുള്ള ഡീറ്റെയിൽ എന്തായിരുന്നാലും ഇക്കാൻ്റെ നമ്പറിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ബേഡ് ഇക്ക എന്തായിരുന്നാലും സജസ്റ്റ് ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ thanks for watching guys.